ഞാനിപ്പോൾ നിൽക്കുന്നത് I C S വേങ്ങ മുസ്ലിം ജമാഅത്ത് പള്ളിയുടെ മുമ്പിലാണുള്ളത്, അതായത് മതിലിൻ്റെ മുമ്പിലാണ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് പള്ളിയിൽ ഇട്ടേക്കുന്ന സീരിയൽ ബൾബാണ്. പള്ളിയുടെ പള്ളിയിൽ ഇട്ടേക്കുന്ന സീരിയൽ ബൾബാണ് ഇട്ടേക്കുന്നതെങ്കിലും പള്ളിയുടെ മതിലിലാണ് സീരിയൽ ബൾബ് ഇട്ടേക്കുന്നത്. ആ രംഗങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. പള്ളിയിലൂടെ മതിൽക്കെട്ട്, അതായത് മതിലാണ്. പള്ളിയിലും ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. മത പള്ളിയുടെ മേൽവശത്ത് മേൽവശത്ത് ഇട്ടിട്ടുണ്ട്. മറ്റേ വീഡിയോ കാണുന്നവരേക്കും. ബൈ.